നമസ്കാരം. നാൽപ്പത്തിയാറാമത് കേരള സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിന് Pala saint Thomas college indoor സ്റ്റേഡിയത്തിൽ തുടക്കമായി. Kerala state sports council president U Sharafali ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ ബാബു സൽക്കർ അധ്യക്ഷനായിരുന്നു. സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ജോജി ഏലൂർ സ്വാഗതം പറഞ്ഞു. Doctor Baiju Varghese Gurukkal, Guinness Abheesh, P Dominic Sebastian, Manoj Kokkad എന്നിവർ സംസാരിച്ചു. ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ മത്സരാർത്ഥികൾ ഈ പഞ്ചഗുസ്തി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്.
പതിമൂന്ന്. ചെസ്റ്റ് നമ്പർ മൂവായിരത്തി മൂന്ന്.
One two three zero versus two zero one three.
Next bout from winners pool two six zero five two double zero eight. Two six zero five Smitha Babu. Two double zero eight.
എത്ര നേരായി? വേഗം ചെല്ല്. പൊയ്ക്കോ പൊയ്ക്കോ.
ചെന്ന് ആന്റി മുഷാദ കിട്ടും.
Next bout from losers pool, table number three, one zero two one one eight one two.
കിട്ടും കിട്ടും കിട്ടും.
One zero two one one eight one two.
Aparna പറഞ്ഞോ. വേഗം പോ, മെല്ലെ മെല്ലെ പോവാ.
Winner, winner, please report. Next bout two zero one four versus one two one six.
മുഷാദ കിട്ടും കിട്ടും.
Winner, winner, winner.
Table number four, next bout. One four zero one one
Two zero one four versus one two one six.
One two one four.
Second semi one eight one two two six zero five.
ഞാൻ പോയി ഒരു പ്രാവശ്യം കണ്ടപ്പോ പോയി കെട്ടി ഞാൻ ഇങ്ങനെ പോയി ഞാൻ കെട്ടി ഉമ്മ എന്നിട്ട് പിന്നെ ഞാൻ മിണ്ടാൻ പോയി.
ഏ, ഏ.
ഞാനൊന്നും ചെയ്തില്ല. ഇവിടെ കിടന്ന് ഞാൻ വിളിച്ച് നിങ്ങൾ വരണ്ട, നിങ്ങളെ കസിന്റെ വീട്ടിലാണ്.
Chest number.
അടുത്തതായിട്ട് പഞ്ചഗുസ്തി പിടിച്ച് ഒരു ഉദ്ഘാടനമുണ്ട്. നമ്മുടെ രണ്ട് പ്രസിഡന്റുമാരുണ്ട്.
ബഹുമാനപ്പെട്ട അതിഥികളെ, സഹോദരി സഹോദരന്മാർ, ആദ്യം തന്നെ വളരെ ഭംഗിയായി ചിട്ടയോടുകൂടി കുറ്റമറ്റ രീതിയിൽ ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ച സംസ്ഥാന arm wrestling association, അതിന് നേതൃത്വം നൽകിയ ജില്ലാ കോട്ടയം ജില്ലാ arm wrestling association അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നേരത്തെ ജ്യോതി സൂചിപ്പിച്ച പോലെ അഭിനന്ദിക്കാൻ കുറച്ചൊക്കെ മടി കാണിക്കാറുണ്ടെങ്കിലും കുറ്റം മാത്രമല്ല, ഈ കാര്യത്തിൽ ധൈര്യമായിട്ട് കോട്ടയം ജില്ലയെ അഭിനന്ദിക്കണം എന്ന അഭിപ്രായക്കാരാണ്. അത്ര ഭംഗിയായിട്ട് ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് യാതൊരു സംശയവുമില്ല. കേരളത്തിലെ സ്പോർട്സ് കൗൺസിലിന് കീഴിൽ അമ്പത്തി മൂന്നോളം കായിക സംഘടനകൾ അംഗീകാരമുണ്ട്. ഒരുപക്ഷെ ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഇത്രയധികം ആളുകൾ പങ്കെടുപ്പിക്കുന്നത് ഒരുപക്ഷെ arm wrestling അസോസിയേഷൻ ആയിരിക്കണം എനിക്ക് തോന്നുന്നു. കൂടുതൽ ആളുകൾ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ അതിനൊന്നും ഒരു ഇട കൊടുക്കാതെ, കായിക താരങ്ങൾക്ക് വലിയ സമയനഷ്ടം വരാതെ, കാണികൾക്ക് മത്സരം ആസ്വദിക്കാനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ട് നല്ല രീതിയിൽ സംഘടിപ്പിച്ചു എന്നുള്ളത് arm wrestling അസോസിയേഷനെ കാണുന്നത്. പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും. അങ്ങനത്തെ പ്രസ് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്ക് മറികടന്ന് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അതിന് വിജയം കൈവരിക്കാൻ സാധിക്കും. ഈ തരത്തിലുള്ള അസോസിയേഷന്റെ പ്രവർത്തനങ്ങളിലൂടെ മികച്ച കായിക താരങ്ങളെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാനും അവരിലൂടെ കേരളത്തിന്റെ കായിക മേഖലക്ക് അഭിവൃദ്ധിപ്പെടുത്താനും ഈ arm wrestling അസോസിയേഷന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗീകരിക്കപ്പെട്ട അസോസിയേഷൻ കഴിയുന്നതും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചെറിയ ചെറിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നിരുന്നാലും ഓരോ അസോസിയേഷൻ ഓരോ ഗെയിമിനെ എടുത്തു നോക്കിയാൽ അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കേരളത്തിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഉണ്ടാവില്ല അമ്പതിലധികം, നാൽപ്പത്തി മൂന്ന് അസോസിയേഷന് മാത്രമേ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന് അംഗീകാരമുള്ളൂ എങ്കിലും അമ്പതിലധികം കായിക ഇനങ്ങൾ ഒരു സംസ്ഥാനത്ത് സജീവമായി നിൽക്കുന്നത് കേരളത്തിൽ മാത്രമായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുക. അത്രയ്ക്ക് കേരളത്തിലെ ജനങ്ങൾ കായിക മേഖലയെ സ്നേഹിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നതിന് തെളിവാണ്. ഈ armwrestling വിഭാഗത്തിൽ ഞാൻ കണ്ടിട്ടുള്ള പ്രത്യേകത, ഓരോ ഓരോ കായിക ഇനത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. എനിക്ക് മനസ്സിലായിട്ടില്ല, ഒരു പക്ഷേ എൻ്റെ അറിവില്ലായ്മ കൊണ്ടോ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഏത് പ്രായക്കാർക്കും ഏത് സാഹചര്യത്തിൽ നിൽക്കുന്ന ആളുകൾക്കും പഠിക്കാനും പരിശീലിക്കാനും മത്സരത്തിൽ പങ്കെടുക്കാനും കഴിയുന്ന ഒരു ഇനമാണ് armwrestling എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്ക് പോലും ഈ മത്സരത്തിൽ പങ്കെടുക്കാനും അത് പരിശീലിക്കാനും മത്സരത്തിൽ പങ്കെടുക്കാനുമുള്ളൊരു സാഹചര്യമുണ്ട് എന്നുള്ളത് അസോസിയേഷൻ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ജനപ്രിയ ഗെയിമാവാനും സമൂഹത്തിൽ ഏറ്റവും പ്രചാരമുള്ള ഒരു ഗെയിമാക്കി മാറ്റാനും ഈ armwrestling കഴിയും എന്ന് വിശ്വസിക്കുന്ന ആളാണ്. നിങ്ങളുടെ സജീവമായ പ്രവർത്തനത്തിലൂടെ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു കായിക ഇനമായി മാറാൻ ഈ armwrestling association കഴിയട്ടെ. ഇതിലൂടെ കേരളം മികച്ച നേട്ടങ്ങൾ ഇന്ത്യൻ armwrestling രംഗത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു നീണ്ട പ്രസംഗത്തിന് പ്രസക്തിയുള്ള ചടങ്ങല്ല, അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കുകയാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ടുള്ളത് ഇത്രയധികം പാർട്ടിസിപ്പൻസും അവരുടെ രക്ഷാകർത്താക്കളും അത് കണ്ടാസ്വദിക്കാൻ നിരവധി കാണികളും എത്തിച്ചേർന്നൊരു മത്സരം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി, നിങ്ങളുടെ എല്ലാവരുടെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ സംസ്ഥാന armwrestling ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you sir, thank you sir. Sir പറഞ്ഞ പോലെ തന്നെയാണ് ഇത്.
ഉഷാത്ത കിട്ടും, കമോൺ. ഉഷാത്ത സ്പീഡ് സ്പീഡ്, കിട്ടും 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 ദാദാ.
പ്രിയമുള്ളവർ, നമ്മുടെ ഉദ്ഘാടന സെഷൻ ഇപ്പം നടക്കുന്ന ഈ മത്സരത്തോടു കൂടിയിട്ട് ആരംഭിക്കുകയാണ്. എല്ലാ പ്ലെയേഴ്സും ഒഫീഷ്യൽസും പുറത്ത് നിൽക്കരുത്. ഹോളിനകത്ത് കസേരയിലിരുന്ന് നമ്മുടെ ഉദ്ഘാടന സെഷനെ സമീപിക്കണം. എല്ലാവരും പുറത്ത് നിൽക്കുന്ന ഒരുപാട് കായിക താരങ്ങളുണ്ട്. ആ തൃശ്ശൂരിലെ കുട്ടികളൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്.
ഒന്ന് കയറി വരണം പ്ലീസ്. എല്ലാവരും കസേരയിലേക്ക് കയറി വരും.
കിട്ടും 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 കിട്ടും. വിട്ടോ, സ്റ്റോപ്പ്.
ജൂനിയർ ഗേൾസ് ലെഫ്റ്റ് അറുപത് കിലോ ഫസ്റ്റ് പ്രൈസ് അനർക്ക് നന്ദനദാസ് കണ്ണൂർ. മനോജ് മനോജ് കക്കാട്.
ബുഷാദ, കമോൺ. കിട്ടും കിട്ടും.
Sameer P P, please support table number five.
Next one, one two zero one, one four zero four.
Roopa Prasad first prize, Thrissur, senior woman left ninety kilogram. Second prize Sreelekha, Kozhikode. Third prize Shafeena M A. സമ്മാനദാനം വിതരണം ചെയ്യുന്നത് നമ്മളുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡായ അബീഷ്. അദ്ദേഹം ഏത് വിഭാഗത്തിലാണെന്നുള്ളത് നമ്മുടെ പ്രസംഗത്തിൽ പറയുന്നതായിരിക്കും. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ വ്യക്തിയാണ് ഇപ്പോൾ ഈ സമ്മാനദാനം വിതരണം ചെയ്യുന്നത്.
ബുഷാത്ത, കിട്ടും.
First semi, table number one. Mini J versus Pushpa Prasad.
ബുഷാത്ത, കിട്ടും. Come on, come on. അത് തന്നെ, കമോൺ.
നാൽപ്പത്തിയേഴ് സെക്കൻഡിൽ നൂറ്റി നാൽപ്പത്തി ആറ് തേങ്ങ തലകൊണ്ട് പൊട്ടിച്ച് വേൾഡ് റെക്കോർഡ് നേടിയ വ്യക്തിയാണ്.